സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നതിനു വേണ്ടിയുള്ള ഫണ്ട് സമാഹരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഇരുപത് വർഷമായി മണ്ണാർക്കാട് പ്രവർത്തിച്ചു വരുന്ന ലയൺസ് ക്ലബ്ബ് സംഘടിപ്പിച്ച ഒറ്റ നാടകം ശ്രദ്ധേയമായി.
Thank you, dude.
Kodathippadi M P ഓഡിറ്റോറിയത്തിലെ നിറഞ്ഞ സദസ്സിലായിരുന്നു നാടകം. ആസ്വാദനത്തിനപ്പുറം യുവതലമുറയിലേക്ക് എത്തിപ്പെടേണ്ട സന്ദേശമുണ്ട് എന്നതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ആയിരത്തിലധികം വിദ്യാർത്ഥികൾക്കായി സൗജന്യ പ്രദർശനവും മണ്ണാർക്കാട് ലയൺസ് ക്ലബ്ബ് ഒരുക്കിയിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ സജ്ജന ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ട് ചാരിറ്റി എന്നത് കേവലം ഒരു ദാനധർമ്മം മാത്രമല്ല, അതിനപ്പുറം സ്നേഹം, അനുകമ്പ, അതുപോലെ തന്നെ കരുണ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഒരു വാക്കാണ്, അല്ലെങ്കിൽ ഒരു ഒരു വാക്കാണ്. അതിലപ്പുറം നമ്മൾ നമ്മുടെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുമ്പോഴാണ് അല്ലെങ്കിൽ ദാനം ചെയ്യുമ്പോഴാണ് അത് ദാനമാവുന്നത്. ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാൻ അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഏറ്റവും വിജയം.
സഹപാഠികളുടെ ജീവൻ രക്ഷിച്ച അഞ്ചാം ക്ലാസ്സുകാരൻ മുഹമ്മദ് സിദാനെ ചടങ്ങിൽ ആദരിച്ചു. ശാരീരികമായ പ്രയാസം നേരിടുന്ന മൂന്ന് പേർക്ക് ചികിത്സാ സഹായവും വിതരണം ചെയ്തു. കൂടാതെ നടക്കാൻ കഴിയാത്ത വ്യക്തിക്ക് വീൽചെയറും സമർപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സാംസൺ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. Secretary Subrahmanyam, zone chairman Shaiju Chirayil, V J Joseph, programme committee chairman doctor S Shibu, V J Joseph, Sabu തുടങ്ങിയവർ സംസാരിച്ചു.